അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റെയിൽവേയുടെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വിജ്ഞാപനം വന്നിട്ടുണ്ട്. അപ്പോൾ വിജ്ഞാപനം നമ്പർ പൂജ്യം ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. പോസ്റ്റ് വരുന്നത് assistant loco pilot A L P ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അപ്പോൾ അപേക്ഷ കൊടുക്കാനുള്ള തീയതി രണ്ട് ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഓൾറെഡി ഓപ്പൺ ആണ്. അവസാന തീയതി വരുന്നത് പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. അപ്പോൾ അത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പോസ്റ്റ് വരുന്നത് അസിസ്റ്റൻറ്റ് locopiolet ആണ്. പേ ലെവൽ, സാലറി ലെവൽ വരുന്നത് ലെവൽ ടു ആണ്. ഇനിഷ്യൽ പേ വരുന്നത് പത്തൊൻപത് തൊള്ളായിരമാണ്. മറ്റ് അലവൻസുകളൊക്കെ വരുമ്പോൾ അത് നല്ലൊരു തുക തന്നെ സാലറി ആയിട്ട് കിട്ടും. അതേപോലെ ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. ടോട്ടൽ വേക്കൻസീസ് അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ഒഴിവുകളാണ് നിലവിലുള്ളത്. അപ്പോൾ വരും വർഷങ്ങളിലൊക്കെ എന്തായാലും അത് ഇൻക്രീസ് ചെയ്യും. ഓൺലൈനായിട്ടാണ് അപേക്ഷ കൊടുക്കേണ്ടത്. അപേക്ഷ കൊടുക്കാൻ തിരുവനന്തപുരം, അത് ചെന്നൈ, മറ്റ് ആർ ആർ ബി സെക്ഷനുകളിലേക്ക് അപേക്ഷ നൽകാവുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത് മൂന്ന് ടെസ്റ്റുകളാണ് ഉണ്ടാവുക. അപ്പോൾ അതിൽ സി ബി ടി വണ്ണ്, അതേപോലെ സി ബി ടി ടു, അതിനുശേഷം ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകളുമാണ് ഉൾപ്പെടുന്നത്. ഈ മൂന്ന് ടെസ്റ്റും വിജയിക്കുന്ന ആളുകൾക്ക് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും ബാക്കി മെഡിക്കൽ ചെക്കപ്പും കാര്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അതിൽ വിജയിക്കുന്നവർക്കാണ് ജോലി ലഭിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഏജ് റിലാക്സേഷൻ നൽകിയിട്ടുണ്ട്. S C S T candidate ആണെങ്കിൽ അഞ്ച് വർഷവും ഒ ബി സി കാറ്റഗറിയിലാണെങ്കിൽ മൂന്ന് വർഷവും ഏജ് റിലാക്സേഷൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർ ഉപയോഗപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതേപോലെ തന്നെ അപേക്ഷാ ഫീസ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ് appearing first stage C B tick. അപ്പോൾ അത് എസ് സി എസ് ടി മറ്റ് റിലാക്സേഷനുള്ള കാറ്റഗറിയിലാണെങ്കിൽ ഇരുന്നൂറ്റൻപത് രൂപയുമാണ് അപേക്ഷാ ഫീസ് വരുന്നത്. എല്ലാം ഓൺലൈനായിട്ടാണ് പേയ്മെൻറ്റ് നടത്തേണ്ടത്. അപ്പോൾ അതിനായിട്ട് ആദ്യം അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുകയും അപേക്ഷാ ഫോം നിശ്ചിത എണ്ണമുള്ളത് ഫില്ല് ചെയ്യുകയും വേണം. അപ്പോൾ അതേപോലെ തന്നെ ഫീസ് ഇളവ് ആഗ്രഹിക്കുന്നവർ വരുമാന സർട്ടിഫിക്കറ്റുകളും മറ്റ് ഡീറ്റെയിലുകളൊക്കെ അറ്റാച്ച് ചെയ്ത് അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ അതേപോലെ തന്നെ ഈ രീതിയിലാണ് റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് വരുന്നത്. First C B T one, C B T two, അതിനുശേഷം ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും അതിനുശേഷം മെഡിക്കൽ എക്സാമിനേഷനുമാണ് ഉണ്ടാവുന്നത്. ആ രീതിയിലാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ അതിൻ്റെ സിലബസുകളും കാര്യങ്ങളും കൂടെ നൽകിയിട്ടുണ്ട്. സി ബി ടി വണ്ണിൽ ബേസിക് മാത്സ്, മെൻ്റൽ എബിലിറ്റി, അതുപോലെ തന്നെ ജനറൽ സയൻസ്, ജനറൽ അവയർനെസ് എന്നിങ്ങനെയുള്ള ഭാഗങ്ങളിലാണ് ഉണ്ടാവുക. സി ബി ടി ടു ആണെങ്കിലും പാർട്ട് എ, പാർട്ട് ബി എന്ന് പറയുന്ന രണ്ട് സെക്ഷനുകളായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ അതിനുശേഷം കമ്പ്യൂട്ടർ ബേസ്ഡ് ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകളുണ്ടാവും. അപ്പോൾ അത് ഓരോ ട്രേഡിനും ഓരോ രീതിയിലുള്ള ക്വസ്റ്റ്യങ്ങളൊക്കെ ഉൾപ്പെടുന്ന രീതിയിലാണ് സി ബി ടി ടുവിൽ പാർട്ട് ബിയിൽ അതിൽ ഉണ്ടാവുന്നത്. അപ്പോൾ അതേപോലെ തന്നെ അതിന് ശേഷമാണ് കമ്മ്യൂ സി ബി എ ടി അല്ലെങ്കിൽ കമ്പ്യൂസ് കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ആ രീതിയിലാണ് നമുക്ക് പരീക്ഷകൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഓൺലൈനായിട്ടാണ് അപേക്ഷ നൽകേണ്ടത്. ഏത് റെയിൽവേ മന്ത്രാലയത്തിന് അല്ലെങ്കിൽ ഡിവിഷന് കീഴിലാണോ വരുന്നത്, അപ്പോൾ അതിൽ വേണം നമ്മൾ അപേക്ഷ നൽകാൻ. ആർ ആർ ബി തിരുവനന്തപുരം, അതേപോലെ തന്നെ ചെന്നൈ, മറ്റേത് റെയിൽവേ സോണിൽ വേണമെങ്കിലും നമുക്ക് അപേക്ഷ കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഇന്ന് തന്നെ അപേക്ഷ കൊടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക.